പാണ്ടിക്കാടിന് പൊന്നോണ സമ്മാനമായി എൻഎസ് പെട്രോളിയം പ്രവർത്തനം തുടങ്ങി. മേലാറ്റൂർ റോഡിൽ പികെഎം ഹോസ്പിറ്റലിന് സമീപം പ്രവർത്തനം തുടങ്ങിയ പെട്രോളിയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.സി. റമീഷ ഉദ്ഘാടനം ചെയ്തു. എംആർപിഎൽ പെട്രോളിയത്തിന്റെ ഔട്ട്ലെറ്റാണ് എൻഎസ് പെട്രോളിയം.
BS6 ഇന്ധനം ഇനി പാണ്ടിക്കാടും. പാണ്ടിക്കാടിനൊരു പൊന്നോണ സമ്മാനം. അതാണ് എൻഎസ് പെട്രോളിയം. പികെഎം ഹോസ്പിറ്റലിന് സമീപം പ്രവർത്തനം ആരംഭിച്ച പെട്രോളിയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.സി. റമീഷ ഉദ്ഘാടനം ചെയ്തു. ലോകോത്തര നിലവാരമുള്ള എംആർപിഎല്ലിന്റെ പെട്രോൾ, ഡീസൽ ഉൽപ്പന്നങ്ങളാണ് എൻഎസ് പെട്രോളിയത്തിൽ നിന്ന് ലഭ്യമാവുക. കൂടാതെ ഗുണമേന്മ, കൂടുതൽ മൈലേജ് എന്നിവയാണ് എംആർപിഎൽ ഉറപ്പു നൽകുന്നത്. വാഹനങ്ങളുടെ എഞ്ചിനുകളുടെ പ്രവർത്തനത്തിന് കൂടുതൽ ഗുണകരമായ ഇന്ധനമാണ് എംആർപിഎൽ വഴി ലഭ്യമാവുക എന്നതും എടുത്തു പറയേണ്ടതാണ്. പാണ്ടിക്കാട് ടൗണിൽ നിന്ന് അല്പം മാറി സ്വസ്ഥമായ അന്തരീക്ഷത്തിലാണ് എൻഎസ് പെട്രോളിയം പ്രവർത്തിക്കുന്നത്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് 5 ലിറ്റർ സൗജന്യ പെട്രോൾ ഉൾപ്പെടെയുള്ള ആകർഷകമായ സമ്മാനങ്ങളും ഒരുക്കിയിരുന്നു. ഉദ്ഘാടന ചടങ്ങിൽ വാർഡ് അംഗം വി മജീദ്, എൻഎസ് പെട്രോളിയം മാനേജർ നന്ദന മുരളീധരൻ, നിതിൻ ശങ്കർ, അനില, വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് ഇരഞ്ഞിയിൽ അക്ബർ ഷാ, ജനറൽ സെക്രട്ടറി ലത്തീഫ് ഇക്ബാൽ, ട്രഷറർ മാനുപ്പ പുഞ്ചിരി തുടങ്ങിയവർ പങ്കെടുത്തു.